കരളലിയിപ്പിക്കുന്ന എന്നാൽ ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എല്ലാവർക്കും ഈ വാർത്ത കേൾക്കുമ്പോൾ ഒരു മരവിപ്പാണ്. മറ്റൊരു വാഹനത്തിൽ തട്ടി സ്കൂട്ടറിൽ നിന്ന് തെറിച്ചു വീണ വിദ്യാർത്ഥി താൻ പഠിക്കുന്ന കോളേജിന്റെ ബസ്സിനടിയിൽപ്പെട്ട് തൽക്ഷണം മരിച്ചു പോകുന്ന കാഴ്ച. ഇതിന്റെ CCTV ദൃശ്യങ്ങളും മറ്റ് ദൃശ്യങ്ങളുമൊക്കെ പുറത്തു വരുമ്പോൾ കണ്ടു നിൽക്കാനാകുന്നില്ല. എല്ലാവർക്കും പ്രിയപ്പെട്ടവൻ, ശരിക്കും പറഞ്ഞാൽ ദൃക്സാക്ഷികൾ പറയുമ്പോൾ അവന്റെ ജീവൻ തൽക്ഷണം മരിച്ചു പോവുകയായിരുന്നു. റെനി എന്ന ചെറുപ്പക്കാരൻ, കോളേജിലെ മിടുക്കനായ വോളിബോൾ പ്ലെയർ, എല്ലാത്തിനും ഓടി നടന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു മിടുമിടുക്കൻ, വീട്ടിലെ ഏക അത്താണി, അച്ഛനും അമ്മയ്ക്കും അമ്മുമ്മയ്ക്കും കൂട്ടുകാർക്കുമൊപ്പം ജീവിക്കുന്നതാണ് അവന്റെ ലോകം. ചെറിയ വീട്, രണ്ട് മുറിയുള്ള ചെറിയ വീട്. ആ വീട്ടിൽ ആവശ്യത്തിനുള്ള സൗകര്യങ്ങൾ പോലുമില്ല. വീട്ടിലെ കാര്യങ്ങൾ നടത്തിക്കൊണ്ടു പോകാൻ അച്ഛൻ പെടുന്ന പാട് കണ്ട് തന്നെയാണ് റെനി നന്നായി പഠിച്ച് മിടുക്കനായി വരുന്നത്. അവനാണ് അപകടമുണ്ടായത്. ആ വീട്ടിലെ ഏക അത്താണി, അച്ഛന്റെയും അമ്മയുടെയും ഏക മകൻ. അപകടമുണ്ടാക്കിയ ബസ്സിലിരുന്ന സഹപാഠികളടക്കം ഇതിന് ദൃക്സാക്ഷികളാണ്. പിന്നെ നടന്നത് മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങൾ. ഒരു ഭാവഭേദവും ഇല്ലാതെ ഡ്രൈവർ വണ്ടിയുമായി പാഞ്ഞു. ആ ബസ് നിർത്തി കുറച്ചു നേരം മാറി നിന്നെങ്കിലും ഡ്രൈവർ പിന്നീട് അദ്ദേഹത്തിന്റെ റൂട്ടുകളെല്ലാം നടത്തിയതിനു ശേഷമാണ് കോളേജിൽ കൊണ്ടുവന്ന് നിർത്തിയത്. ബസ്സിലുണ്ടായിരുന്ന കുട്ടികൾ അപകടം ചൂണ്ടിക്കാട്ടിയിട്ടും ഡ്രൈവറിന് ചലനമുണ്ടായില്ല. അത് നമ്മുടെ വണ്ടി കയറിയതല്ലെന്ന് മാത്രം പറഞ്ഞു. അജ്ഞാത വാഹനത്തിനടിയിൽപ്പെട്ട് കോളേജ് വിദ്യാർത്ഥി തൽക്ഷണം മരിച്ചുവെന്ന് മാധ്യമങ്ങൾ വാർത്ത നൽകി. അതൊരു കോളേജ് ബസ്സാണെന്ന് പറയാനുള്ള മനസ്സ് പോലും ചില മാധ്യമങ്ങൾ കാട്ടി. CCTV ദൃശ്യങ്ങളും ദൃക്സാക്ഷികളും മൊഴികളും വന്നതോടെ അജ്ഞാത വാഹനം കാണാമറയത്തു നിന്ന് വെളിച്ചത്തേക്ക് വന്നു. എന്നിട്ടും കോളേജ് അധികൃതർ ഇതുവരെ സമ്മതിച്ചിട്ടില്ല. CCTV ക്യാമറകൾ എടുക്കാൻ പോയത് റെനിയുടെ അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും കൂടിയാണ്. അവിടെയുള്ള മറ്റു CCTV പരിശോധിച്ചെങ്കിലും നേരെ കാണാൻ പറ്റുന്ന സോമിലിന്റെ CCTV പരിശോധിച്ചില്ല. അത് പരിശോധിച്ചപ്പോൾ കൃത്യമായി തന്നെ കാണാം. കോളേജിന്റെ ബസ്സിന്റെ അടിയിലാണ് റെനി അപകടത്തിൽപ്പെട്ടത്. എന്നാൽ കോളേജ് ബസ്സിൽ ഇടിച്ചാണോ അപകടമുണ്ടായതെന്ന് വ്യക്തമായി കാണുന്നില്ല. കോളേജ് അധികൃതർ ഇതുവരെ ഇതിനെക്കുറിച്ചൊന്നും സംസാരിച്ചിട്ടില്ല എന്നതും വളരെയധികം ശ്രദ്ധിപ്പിക്കുന്ന ഒരു കാര്യം. ഏകമകനെ നഷ്ടപ്പെട്ട കുടുംബത്തിന് പ്രതീക്ഷകളൊന്നുമില്ല. പക്ഷെ അവർ കാത്തിരിക്കുന്നത് നീതിക്കായിട്ടാണ്. അവൻ പഠിച്ചിരുന്ന കോളേജിന്റെ ബസ്സിടിച്ചുണ്ടായ മരണം അത് സ്ഥിരീകരിച്ചു കിട്ടണം നിറകണ്ണുകളോടെ റെജിയും വത്സമ്മയും പറയുന്നത്. അപകടമുണ്ടാക്കിയത് നമ്മുടെ വാഹനമാണെന്ന് ഡ്രൈവർക്ക് ആദ്യം മനസ്സിലായിരുന്നില്ലെന്നും മോട്ടോർ വാഹന വകുപ്പ് നടത്തിയ പരിശോധനയിൽ അപകടം നടന്നതിന്റെ ഒരു ലക്ഷണവും ബസ്സിൽ കണ്ടതായി കഴിഞ്ഞിരുന്നില്ല എന്നുമാണ് ഇതിന്റെ ബന്ധുക്കൾ തന്നെ പറയുന്നത്. കാരണം ഈ ബസ് പിറ്റേ ദിവസം വന്നപ്പോൾ റൂട്ടെല്ലാം കഴിഞ്ഞ് ഓടുകയും അത് കഴിഞ്ഞ് കുളിപ്പിച്ചിട്ടുമാണ് കൊണ്ടുവന്നത്. ടയറൊക്കെ വൃത്തിയാക്കി കഴുകി കളഞ്ഞു. അതുകൊണ്ട് തന്നെ അതിൽ ചോരയോ മറ്റൊന്നും തന്നെ കണ്ടെത്താനും സാധിച്ചില്ല. അത് വല്ലാത്ത തെളിവില്ലായ്മയിലേക്കാണ് ആ കേസിനെ കൊണ്ട് എത്തിക്കുന്നത്. സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും ഇപ്പോൾ റെനിക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകളാണ്. റെനി എന്ന ചെറുപ്പക്കാരൻ വളരെയധികം നല്ല ഒരു കുട്ടിയായിരുന്നു. അമ്മേ, എനിക്ക് വിശക്കുന്നുണ്ട്, ചപ്പാത്തിയും മുട്ടക്കറിയും വേഗം ഒന്ന് ഉണ്ടാക്കി വെക്കോ, ഞാൻ വേഗം എത്താം, അമ്മുമ്മയോടും പറഞ്ഞേക്ക് എന്ന് പറഞ്ഞ് റെനി കോളേജിൽ നിന്ന് തിരിച്ചതാണ്.
വോളിബോൾ പ്രാക്ടീസിന് പോലും നിൽക്കാതെയായിരുന്നു റെനി തിരിച്ചത്. അതും രാവിലെ കൃത്യസമയത്ത് കോളേജിലെത്തുന്ന റെനി അന്ന് വൈകിയാണ് എത്തിയത്. വൈകി എത്തിയത് എന്തെന്ന് ചോദിച്ചപ്പോൾ സ്വന്തം കൂട്ടുകാരന്റെ വണ്ടി എടുത്താണ് വന്നത്, അവനെ ആശുപത്രിയിൽ കൊണ്ടുപോകണമായിരുന്നു എന്ന്. റെനി വന്നിരുന്നത് ബൈക്കിലായിരുന്നില്ല, അന്ന് സ്കൂട്ടറിലായിരുന്നു. ആ ബസ് ഓവർടേക്ക് ചെയ്യുന്ന സമയം ചെറുതായി ബ്രേക്ക് പിടിച്ചപ്പോൾ ആ സ്കൂട്ടർ സ്കിഡായതായിരിക്കാം. അതുകൊണ്ടായിരിക്കാം റെനി ബസ്സിന്റെ അടിയിൽ പെട്ടുപോയത്. അത്തരത്തിൽ ഒരുപാട് കാര്യങ്ങൾ അവിടുത്തെ കോളേജ് അധികൃതർ തന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇതിനു മുൻപും പല വിദ്യാർത്ഥികൾക്കും അവിടെ അപകടം സംഭവിച്ചപ്പോൾ കോളേജുകാർ സഹായിച്ചിട്ടുണ്ടെന്നും ഈ റെനിക്കും സഹായിക്കുമെന്നും അതിലൊരു മാറ്റവുമില്ല എന്നും അവർ അറിയിച്ചിട്ടുണ്ട്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തും.